അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ പറയുന്ന ഒരു സമൂഹം തിരിച്ചിട്ട് ഇത്തരം രംഗത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നമ്മുടെ അത് മുസ്ലിം സമുദായം ഏത് സമുദായത്തിലായാലും ഇത്തരം പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. പുറത്ത് ആക്ടിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ജോലിക്കായിട്ട്, അല്ലെങ്കിൽ ഒരു പുറത്തൊന്ന് സഞ്ചരിച്ചാൽ, ഇപ്പോൾ ബൈക്കിൽ സഞ്ചരിച്ചാൽ പോലും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബൈക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആ രീതിയിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന പെൺകുട്ടികൾ ഇതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവ അവർക്കിടയിൽ താങ്കളൊരു റോൾ മോഡലാണ്, ഇതിനൊക്കെ മാറ്റിക്കൊണ്ട് നേരായ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇത്തരം ഒതുങ്ങി നിൽക്കുന്നവരോട് സമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്?
ഇറങ്ങി വരണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇൻഡസ്ട്രിക്ക് വരണമെന്നല്ല, പക്ഷെ പെൺ പെൺകുട്ടികൾക്ക് പലതും ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ.
അല്ല, പൊതുവേ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടേക്ക്. അതെ
പെൺകുട്ടികൾക്കും ആഗ്രഹിക്കാമല്ലോ, ആഗ്രഹങ്ങളെല്ലാവർക്കും ആഗ്രഹിക്കാമല്ലോ.
അതെ തീർച്ചയായിട്ടും. ആ
പക്ഷെ ആ പല ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ആരോ താല്പര്യങ്ങൾക്ക് ആരോ ഡിസിഷൻസിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന എത്രയോ ഗേൾസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ എന്തെല്ലാം കേൾക്കാം, എന്നോട് എല്ലാവരും പറയും എനിക്ക് ഭയങ്കര ഫ്രീഡമാണ് കാര്യമാണ്. ഈ ഫ്രീഡം ഞാൻ നേടിയെടുത്തത് എൻ്റെ ജീവിത അവസ്ഥയിലൂടെയാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓപ്പണായിട്ട് നിങ്ങൾ പാരൻസിനോട് പറയാം, പിന്നെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയാം. അത് ഓക്കെ ആണെങ്കിൽ, അത് ഗുഡാണെങ്കിൽ അതിൽക്ക് നിൽക്കാൻ ആൾക്കാരുണ്ടാവും. പിന്നെ സമൂഹത്തിനെ അതിനെ നോക്കേണ്ട ആവശ്യമില്ല. നാളെ നമ്മൾ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ട് നമുക്ക് പറയാൻ ആരും ഉണ്ടാവില്ല. കുറ്റം കണ്ടെങ്കിൽ ആൾക്കാർ പറയാൻ വരും, നല്ലത് കണ്ടെങ്കിൽ നീ ചെയ്തത് നല്ലതാണ്, ഞങ്ങൾ ചെയ്യാ ചെയ്തത് കൊണ്ട് ഞങ്ങൾ അതൊന്നും പറയാൻ ആരും ഇന്നത്തെ സമൂഹത്തിൽ വരില്ല. പക്ഷെ നമ്മളൊരു ചെറിയൊരു തെറ്റ് കണ്ടെങ്കിലോ അത് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആൾക്കാരെ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എന്താണ് ഇഷ്ടമോ നമുക്ക് എന്താണ് ചെയ്യുന്നത് അത് നല്ലതാണോ ചെയ്യുക.
ഇനിയിപ്പോഴും നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റിനെ കുറിച്ചിട്ട്.
പ്രൊജക്റ്റ് വന്ന വർക്ക് പറഞ്ഞിട്ട് വെച്ചിട്ടുള്ള വർക്ക് കുറച്ചുണ്ട്, ഒരു ഒന്ന് രണ്ട് മൂന്ന് വർക്കുണ്ട്. പക്ഷെ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടൊരു വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് ബഡ്ജറ്റ് ഇതാക്കിയിട്ട് അത് ഞാനിപ്പോൾ പബ്ലിഷ് ചെയ്യുന്നില്ല. ഇൻഷാ അള്ളാ നല്ലൊരു വർക്കായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആൾക്കാരെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചത്, ഇനി സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ.
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്കൊരു ഒരു പാട്ട് കൂടി ഒന്ന് രണ്ടുപേരും മൂളി കൊടുത്താൽ.
പാട്ട് അങ്ങനൊന്നും എനിക്ക് പാടാറില്ല, പാട്ടൊന്നും പഠിച്ചില്ല.
ആ ആ
പറഞ്ഞ സ്ഥിതിക്ക് ഒരു താൽ ബോയ്സ് വിഷനിൽ തന്നെ വന്ന ബദറൊത്ത പെണ്ണ് എന്നുള്ളൊരു നാല് വരി ഞാൻ പാടാം.
ആ ഓക്കെ.
ബദറൊത്ത പെണ്ണെ കുതിരത്തെ കൊണ്ട് ഇശലത്ത മുഖമെന്ന് കണ്ടു ഞാൻ, മുഹബത്തിനാലേ അഴകൊത്ത നിന്റെ ഒളി കണ്ണിൻ മിന്നണ ചേലടി, കനവേറെ കണ്ടു നിൻ ചെഞ്ചോരച്ചുണ്ടിൽ ചേലത്ത് വിരിയണ പുഞ്ചിരി, മോഹക്കിനാവിൽ എന്നെയുണർത്തും അനുരാഗമാണെൻ്റെ മലരൊളി.
ജീവിതത്തിൻ്റെ സാഹചര്യം കൊണ്ട് ആൽബത്തിലേക്ക് വരികയും അഭിനയിച്ച് ജനലക്ഷങ്ങളുടെ സ്വീകാര്യത കൈപ്പറ്റിയ അസി മോളാണ് നമ്മോട് ഇതുവരെ സംസാരിച്ചത്. അഭിനയത്തിൽ നിർത്താതെ, പാട്ടിൽ നിർത്താതെ ജീവിതത്തിൽ ഒരു പോലീസാവണമെന്നും അങ്ങനെ ഒരു ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട് ആ ആഗ്രഹം നേടിയെടുക്കുമെന്നും ഒപ്പം സമൂഹത്തിൽ ഇത്തരം മേഖലകളിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ കടന്നു വരണമെന്ന വലിയ രീതിയിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഇവിടെ ഈ അഭിനയത്തപ്പുറം, ആൽബത്തിലെ പ്രവർത്തനങ്ങൾക്കപ്പുറം, ഡയറക്ഷനിൽ അപ്പുറം ഇവിടെ അസിമോൾ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു സമയം നമ്മുടെ താൽ ബോയ്സ് ടോക്സിന് അനുവദിച്ചതിൽ നന്ദിയും സന്തോഷം. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.